അപ്പോൾ മക്കളെ, മഴ ഇങ്ങനെ പെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോൾ ചോറ് തിന്നപ്പോൾ നല്ല മധുരം തിന്നാൻ പൂതിയാവും. അപ്പോൾ ഞാൻ മാളുവിനോട് പറഞ്ഞു, എന്തെങ്കിലും കഴിക്കുക, ശർക്കര മാങ്ങ ഉണ്ടാക്കി കഴിച്ചാലോ എന്നൊക്കെ പറഞ്ഞ് ഇങ്ങനെ നിന്നപ്പോഴാണ് ഇവിടെ കുറച്ച് അണ്ടി എടുത്ത് വെച്ചിരുന്നു, കശുനട്ട് എടുത്ത് വെച്ചിരുന്നു കേട്ടോ. അപ്പോൾ അതാ മാളു അതും തരുന്ന് പൊയ്ക്ക. കിട്ടിയോ? കിട്ടിയോ? ഇതാ കണ്ടോ, കള്ളത്തി അവിടെ വീട്ടിൽ കൊണ്ടുവച്ചിരിക്കണേ. ആഹാ, പറക്കുക. അപ്പൊ നമ്മൾ അണ്ടിപ്പുട്ട് ഉണ്ടാക്കാൻ പോവാണേ.
അപ്പം നമ്മൾ പുറത്ത് സ്റ്റൗവിൽ വെച്ചിട്ടാണ് കേട്ടോ കത്തിക്കുന്നത്.
അണ്ടി ചുടുന്ന സ്മെല്ലൊക്കെ വരുന്നുണ്ട് കേട്ടോ, നല്ല സ്മെല്ല് വരുന്നുണ്ട്.
അപ്പം അണ്ടിയൊക്കെ ചൂടായി നന്നായിട്ട് അതിൽ ആ മെഴുകുണ്ടല്ലോ, അതിലൂടെ ഇങ്ങനെ തീ കത്തി പടരാൻ തുടങ്ങിയിട്ട്. അപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് ഇളക്കി കൊടുത്തിട്ട് പിന്നെ നമ്മൾ സാധാ കിച്ചണിലെ അടുപ്പിലോട്ട് തന്നെ മാറ്റിയിട്ട് അവിടെ ആ ചെറിയ ഗ്യാസ് അടുപ്പിൽ വെച്ച് കൊടുത്തിട്ട് ആദ്യം നമ്മൾ അടുപ്പിലൊന്ന് വെച്ച് നോക്കി. പിന്നെ ഒന്ന് കത്തിച്ച് ഒന്ന് അത് വേവും വേണമല്ലോ. അപ്പോൾ ഞാൻ സാധാ ഗ്യാസ് അടുപ്പിൽ വെച്ചിട്ടൊന്ന് ചെറിയ തീയിലിട്ട് ഇങ്ങനെ ചൂടാക്കി എടുത്തു കേട്ടോ. ശരിക്കും നമ്മളിത് ഇഷ്ടിക അടുപ്പിലൊക്കെ വെച്ചിട്ട് പുറത്ത് വെച്ചിട്ടാണ് ഉണ്ടാക്കല്. അപ്പോൾ മഴ ആയതുകൊണ്ടാണ് ഇങ്ങനെ ചെയ്തത്. അപ്പോൾ ഇതിങ്ങനെ എന്താ പറയുക, അണ്ടി ചുടുമ്പം ശ്രദ്ധിക്കാനുള്ളൊരു കാര്യം, ഇത് നമ്മൾ പടക്കം പൊട്ടും പോലെ പൊട്ടിത്തെറിക്കും കേട്ടോ. അപ്പോൾ നല്ലോണം ശ്രദ്ധിക്കണേ.
ഇനി ഇത് ഈ മെഴുകോട് കൂടി ഇത് എടുത്തിട്ട് മുട്ടിപ്പൊളിച്ച് ഇതിൻ്റെ പരിപ്പ് എടുക്കണം കേട്ടോ. നല്ലോണം കരിഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അത് കരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ ഇതാ ഇങ്ങനെ ചുട്ടൊക്കെ എടുത്ത് അണ്ടിപ്പുട്ടുണ്ടാക്കിയാൽ നല്ല ടേസ്റ്റാണ്. കുറച്ച് പണിയെടുക്കണം എന്നുള്ളൂ. ഇനി ഇതാ നമ്മൾ അരി ഒന്ന് ഫ്രൈ പാനിൽ വറുത്തെടുക്കുകയാണ്. അപ്പം അരി വറുത്തെടുക്കുമ്പോൾ കണ്ടിക്കണം മാള് കുറച്ച് വെള്ളം കൊടുത്ത് തളിക്കണം, എന്നാൽ വേഗം വറവാകുമെന്ന് പറഞ്ഞിട്ട് കേട്ടോ. അപ്പോൾ ഇതാ അരിയൊക്കെ വറവായി വന്നിട്ടുണ്ട്.
ഇനി നമ്മളിത് മിക്സിയിലേക്കിട്ട് അതിലേക്ക് കുറച്ച് തേങ്ങയും ചിരവിയിട്ട് നമ്മൾ ഈ ചുട്ടെടുത്ത അണ്ടിപ്പരിപ്പും ഇട്ട് നന്നായിട്ട് മിക്സിയിലൊന്ന് പൊടിച്ചെടുക്കുകയാണ്. അതിൻ്റെ കൂടെ തന്നെ കുറച്ച് ശർക്കര പൊടിച്ചെടുത്താലും മതി. ഇനി വേണമെന്നുണ്ടെങ്കിൽ ശർക്കര നന്നായിട്ട് ഉരുക്കിയിട്ട് അത് ഒഴിച്ചു കൊടുത്താലും മതി കേട്ടോ.
അപ്പം ഇതാ അരിയും തേങ്ങയും നട്ട്സും കൂടിയും പൊടിച്ചെടുത്തിട്ടുണ്ട്. ഞാൻ നന്നായിട്ട് പൊടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി കുറച്ച് കടിക്കണം എന്നുള്ളവർക്ക് ഇത്തിരി പൊടിച്ചാലും മതി കേട്ടോ. പക്ഷേ നന്നായിട്ട് പൊടിച്ച് നല്ല പേസ്റ്റ് പോലെ ആക്കിയാൽ നല്ല ടേസ്റ്റ്. പേസ്റ്റ് പോലല്ല, നല്ല സോഫ്റ്റായിട്ട് പൊടിച്ചെടുത്താലേ ടേസ്റ്റ്. ഇനി ഞാനിതിൽ ഇത്തിരി ശർക്കര ഉരുക്കി ഒഴിച്ചു കൊടുത്തു, കുറച്ച് ശർക്കര പൊടിച്ചു വിട്ടു കേട്ടോ. ഇനി ഇതുപോലെ പാകത്തിനുള്ള ഉരുളകളാക്കിയിട്ട് ഇങ്ങനെ ഉരുട്ടിയെടുക്കുക കേട്ടോ. അപ്പോൾ ഇത് നമുക്ക് എടുത്ത് വെച്ചിട്ട് ഫ്രിഡ്ജിൽ വെച്ചിട്ട് കഴിക്കാം കേട്ടോ. ഒരാഴ്ച ഒരു മാസമൊക്കെ ഇരിക്കും കേട്ടോ. നല്ല ടേസ്റ്റാണ്, പിള്ളേർക്കൊക്കെ നല്ല ഇഷ്ടം. എനിക്കതിലേറെ ഇഷ്ടം കേട്ടോ. ഞാൻ ഇടയ്ക്ക് ഇവിടെ നമ്മുടെ പെരിന്തൽമണ്ണ ഫൈറൂസ് ബേക്കറിയിൽ നിന്ന് വാങ്ങിച്ച് കഴിക്കാറുണ്ട്. അതൊന്നും കൂടി മധുരം ഉണ്ടാവാറുണ്ട്, നല്ല ടേസ്റ്റാട്ടോ.
അപാര ടേസ്റ്റാട്ടോ. അടിപൊളി, ഒരു രക്ഷയില്ല.